ഹലോ ചങ്ങായി, നമ്മൾ ചില കാര്യങ്ങൾ ഈ പിൻട്രസ്റ്റിലും ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കാണാൻ നല്ല ഭംഗിയാവും, അവർ നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്ത് കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പണി കിട്ടിയൊരു സംഭവം കേട്ടോ ഈ ഫെറി വീൽ photo ഫ്രെയിം. കാണാൻ നല്ല രസമാണ്, ചെയ്ത് തീർന്നു കഴിയുമ്പോഴും ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഇതിന് കുറച്ച് ടൈം എടുക്കും, എങ്കിലും ഇത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ പോപ്സിക്കിൾസ് വെച്ചിട്ട് ഞാൻ ഈ കാണിക്കുന്ന രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ അതിനകത്തോട്ട് തൂക്കിക്കോ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോസ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ ക്രാഫ്റ്റൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവരും ഇത് ചെയ്ത് നോക്കല്ലേ? ബായ്.